ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു കാര്യം പറയാനായിട്ടാണ് വന്നത്. ഇപ്പം നമ്മൾ TV തുറന്ന് വാർത്തയിട്ടാലും ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റ എല്ലാത്തിനകത്തും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള വാർത്തയാണ്. രാഹുൽ മാങ്കൂട്ടം ഒളിവിലാണ് എന്നുള്ള ഇതാണ്. ജാമ്യമില്ലാ വാറണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്. ഒരു പെൺകുട്ടി കൊടുത്ത കേസാണ്. ആ പെൺകുട്ടിയെ സ്നേഹിച്ച് വഞ്ചിച്ച് ഗർഭിണിയാക്കിയിട്ട് അത് അബോർഷനാക്കി, അതിന് ഉള്ള ഒരു കേസാണ്. കുറേ ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യും, കുറച്ചാളുകൾ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യും. എനിക്ക് പറയാനുള്ളത് ഇനിയുള്ള പെൺകുട്ടികൾ കേൾക്കണം. പലവരും നമ്മുടെ പിറക്കം നടക്കും, നമ്മളെ സ്നേഹിക്കും, നമ്മളെ സ്വാധീനിക്കും, നമുക്കത് മേടിച്ച് തരാമെന്ന് പറയും, കല്യാണം കഴിക്കാമെന്ന് പറയും, നിന്നെ ഞാൻ പൊന്നെ പോലെ കൊണ്ട് നടക്കുമെന്നൊക്കെ പറഞ്ഞ് അവർ നമ്മളെ സോപ്പിടും, സ്നേഹിക്കും, അവർ പലതും പറയും. അതൊക്കെ കേട്ട് നമ്മുടെ പെൺകുട്ടികൾ വീഴരുത്. ആ ചതിക്കുഴിയിൽ വീണാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അത് നമ്മൾ ഓർക്കണം. അവർ നമ്മളെ ഫോണിൽ വിളിക്കും, നിന്നെ ഞാൻ കല്യാണം കഴിക്കും, അങ്ങനെയല്ലേ ആണ്, ഇങ്ങനെയാണ്, അതിനെന്താവും, ഒരു ദിവസം അങ്ങനെ ആയെന്ന് പറഞ്ഞ് എന്തോ ഹോട്ടലുകളിൽ വിളിക്കും, ഇതൊന്നും സംഭവിക്കാൻ പോകില്ല, ആരറിയുന്നു എന്നൊക്കെ ഈ പെൺകുട്ടികളെടുത്ത് പറയും. പറഞ്ഞ് അവൻ്റെ കാര്യം കണ്ട് കഴിയുമ്പോൾ പിന്നെ അവൻ്റെ സ്വഭാവം മാറും. പിന്നെ വേറൊരു പെൺകുട്ടിയെ തിരക്കിപ്പോവും, ആ ഇരയെ തിരക്കിപ്പോവും. എന്നിട്ട് പെൺകുട്ടികൾ ഗർഭിണിയായാൽ എനിക്കിപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റില്ല, എൻ്റെ രാഷ്ട്രീയ ഭാവിയാണ്, നമുക്ക് പിന്നെ കല്യാണം കഴിക്കാം, ഇപ്പോൾ ഇത് പുറത്തറിഞ്ഞാൽ എനിക്ക് നാണക്കേടാണ്, എൻ്റെ രാഷ്ട്രീയ ഭാവി പോകും എന്നൊക്കെ പറഞ്ഞ് പെൺകുട്ടിയെ നിർബന്ധിച്ച് ഗുളികയൊക്കെ കൊടുത്ത് അബോർഷനാക്കും. ഇതാണ് ചിലവന്മാരുടെ ഒരു സ്വഭാവം. ഇതിൽ ഒരു സ്വഭാവമാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം കാണിച്ചത്. ഈ പെൺകുട്ടികളെ കുറ്റം പറയുന്നവരുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ചില പെൺകുട്ടികളെന്ന് വെച്ചാൽ ഇവർ പറയുന്നതിൽ വീണുപോകും. മുൻപും പിൻപും അവരത് ചിന്തിക്കില്ല. വിദ്യാഭ്യാസമുണ്ടെങ്കിലും അച്ഛനമ്മ ഇതൊന്നും പറഞ്ഞാൽ അവർ കേൾക്കില്ല. അവർക്ക് പ്രേമിക്കുന്ന ആളാണ് അവരെ ഏറ്റവും വലുത്, ദൈവത്തെക്കാഴിയും വലുത്. ആ പ്രേമിക്കുന്നവൻ എവിടെ വിളിച്ചാലും അവർ പോവും. അത് അച്ഛനും അമ്മയോ കൂട്ടുകാരോ പറയും വേണ്ട പോവരുത് എന്ന് പറഞ്ഞാൽ അവർ കേൾക്കില്ല. ഇനി ആര് എന്ന് പറഞ്ഞാലും അവർ കേൾക്കില്ല. ലോകം ഇടിഞ്ഞു വീഴും എന്ന് പറഞ്ഞാലും ആ പ്രേമത്തിൻ്റെ മുമ്പിൽ അവരാരെയും അനുസരിക്കില്ല. വരും വരാഗികളെക്കുറിച്ച് അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞാൽ പോലും കുറച്ച് നേരം അവർ കേൾക്കും. പിന്നെയും ഈ പ്രേമിക്കുന്നവൻ്റെ ഫോൺ വരുമ്പോൾ അവരതി വീഴും. അവൻ്റെ ചക്കര വാക്കിലും വർത്തമാനത്തിലുമാണ് ഒത്തിരി പെൺകുട്ടികൾ വീഴുന്നത്. ഇനിയുള്ള പെൺകുട്ടികളടുത്ത് എനിക്ക് പറയാനുള്ളത്, പ്രേമിച്ചോട്ടെ, പ്രേമിച്ചോ, അതൊന്നും ഒരു കാര്യവുമില്ല. പക്ഷേ അത് കഴിഞ്ഞുള്ള ഒരു ബന്ധത്തിനും നിങ്ങൾ പോവരുത്. ഹോട്ടലിലോ എങ്ങ് വിളിച്ചാലും പോവരുത്. പോയി കഴിഞ്ഞാൽ ഇവൻ്റെയൊക്കെ കാര്യം കഴിഞ്ഞാൽ കറിയപ്പല എടുത്ത് കളയുന്നത് പോലെ, നമ്മുടെ കറിയിൽ നിന്ന് കറിയപ്പല എടുത്ത് കളയുന്നത് പോലെ പെൺകുട്ടികളെ എടുത്ത് കളയും. എന്നിട്ട് ഇവന്മാരെ കുറേ പേര് ന്യായീകരിക്കാനും കാണും. അച്ഛനും അമ്മയും മൂത്തവർ പറയുന്നത് നിങ്ങൾ കേൾക്കണം. ആദ്യം കഴിക്കും, പിന്നെ അത് മധുരിക്കും. അത് നിങ്ങൾ ഓരോ പെൺകുട്ടികളും ഓർക്കുക. അച്ഛനും അമ്മയും പറയും.